Hello guys, welcome back to my YouTube channel triple five Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മിക്കവാറും നമ്മുടെ വീഡിയോ കുറച്ച് ലേറ്റ് ആയിട്ട് അപ്ലോഡ് ആകുള്ളൂ. കാരണം വീഡിയോ ചെയ്യാനിരുന്നപ്പോൾ തന്നെ കുറച്ച് ലേറ്റ് ആയി പോയി, കുറച്ച് വൈകിപ്പോയി, കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ചിലപ്പോൾ ഒന്നര അല്ലെങ്കിൽ ഒന്നേ മുക്കാലിനൊക്കെ ആയിരിക്കും അപ്ലോഡ് ആകുന്നത്. ഓക്കെ, ഞാൻ ആദ്യമേ പറയാണ്. ഓക്കെ, അപ്പം നമുക്ക് പിന്നെ ഈ സമയത്ത് റീഡിങ് ഒരുപാട് പേര് പ്രതീക്ഷിച്ചിരിക്കുമല്ലോ, അതുകൊണ്ടാണ് കുറച്ച് വൈകിയായാലും നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, ഇനി മാക്സിമം വൈകാതെ നോക്കാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഓക്കെ, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. പിന്നെ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഓരോ ദിവസവും കഴിയുന്തോറും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ ഈ വ്യക്തിയെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു. ഇതെന്ത് മറിമായം എന്ന് ഈ വ്യക്തി വിചാരിക്കുന്നു. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. അതായത് നിങ്ങളുടെ സാന്നിധ്യം, നിങ്ങളുടെ എനർജി ഈ പേഴ്സന്റെ കൂടെ ഉണ്ടോ, അല്ലെങ്കിൽ ഈ പേഴ്സണെ നിയന്ത്രിക്കുന്നുണ്ടോ, നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ ഓട്ടോമാറ്റിക് ആയിട്ട്, അതായത് നമ്മൾ ഒരു വ്യക്തിയെ കുറിച്ച് ചിന്തിക്കുന്നതും ഓട്ടോമാറ്റിക് ആയിട്ട് ആ വ്യക്തിയെക്കുറിച്ചുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നതും രണ്ടും രണ്ടാണ്. ഇപ്പൊ നമ്മളൊരു പർട്ടിക്കുലർ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നു, അത് നമ്മൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് എനർജി ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഇപ്പൊ ഒരു വ്യക്തി ആയിക്കോട്ടെ, എന്ത് സാഹചര്യം ആയിക്കോട്ടെ, അപ്പോ നമ്മൾ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കാതെ തന്നെ ഓട്ടോമാറ്റിക്കലി, അതായത് യാന്ത്രികമായിട്ട് ആ ഒരു കാര്യത്തെക്കുറിച്ച് നമ്മുടെ മനസ്സിലേക്ക് വരുന്നുണ്ടെങ്കിൽ അത് രണ്ടും രണ്ട് എനർജിയാണ്. ഓക്കെ, അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ വരുന്നുണ്ടോ എന്നാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് നോക്കാം. ഫസ്റ്റ് എനർജി തന്നെ ഗോസിപ്പാണ് കിട്ടിയിട്ടുള്ളത്. കാരണം ഇവിടെ എന്താ പറയാ, വളരെയധികം ഒരു അപവാദങ്ങൾ ഒരുപാട് കേൾക്കേണ്ട, കാരണം കിട്ടുന്ന എനർജി അല്ല നമ്മൾ പറയും. ഓക്കെ, ഇവിടെ വളരെയധികം അപവാദങ്ങൾ കേൾക്കേണ്ട അല്ലെങ്കിൽ കുറച്ച് നാണിച്ച് നിൽക്കേണ്ട ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപവാദങ്ങൾ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? കൂടുതലും ഇല്ലാ കഥകളായിരിക്കും അല്ലേ? അതായത് ആട് ആട് എന്ന് പറയേണ്ടടുത്ത് ആന എന്ന് പറയുന്ന ഒരു പരിപാടിയാണ് ഈ അപവാദം എന്ന് പറയുന്നത്. അതായത് കേട്ടതും കേൾക്കാത്തതും വള്ളിയും വള്ളിയും പുള്ളിയും അതൊക്കെ കൂട്ടിപ്പിടിച്ച് ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അത് തീർ തീർച്ചയായിട്ടും ഒരു നെഗറ്റീവ് എനർജിയാണ്. നമുക്കിവിടെ ഒരു ലേഡിയുടെ സാന്നിധ്യമാണ് കാണുന്നത്. അത് നിങ്ങളുടെ നിങ്ങളുടെ ഫാമിലിയിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ഫാമിലിയിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ കോമൺ ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. അപ്പൊ നമുക്ക് അങ്ങനെ ഒരു ഗോസിപ്പ് പറയുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഒരു എൻഗേജ്മെന്റ് കഴിഞ്ഞ് നിൽക്കുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെന്റിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളായിരിക്കാം, അതിന് വേണ്ടിയിട്ട് തയ്യാറായിട്ട് നിന്ന ആൾക്കാരും ആയിരിക്കാം. ഓക്കെ, അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഗോസിപ്പ് നല്ല രീതിയിൽ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നു. ഓക്കെ, അപ്പൊ ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു എനർജി അല്ല നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഒരു അപവാദം പറഞ്ഞ് പരത്തുന്ന ഒരു സിറ്റുവേഷൻ. മനസ്സിലായോ? ആ ഒരു എനർജിയാണ് നമുക്ക് അത് ഒരു പക്ഷെ നിങ്ങളുടെ ചെവിയിൽ എത്തിയിട്ടുണ്ടാകണം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സന്റെ ചെവിയിൽ എത്തിയിട്ടുണ്ടാകണം. ഓക്കെ, അപ്പൊ ഈ ഒരു എനർജിയാണ് നമുക്ക് ഫസ്റ്റ് തന്നെ കിട്ടിയിട്ടുള്ളത്. അപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങളെ നോക്കി ചിരിക്കുന്ന ആൾക്കാരും നിങ്ങളോട് സ്നേഹത്തോടെ പെരുമാറുന്ന ആൾക്കാരും എല്ലാവരും നല്ലവരായി ആയി ആയിക്കൊള്ളണം എന്നില്ല. മനസ്സിലാ? അത് ആദ്യം മനസ്സിലാക്കുക. ഓക്കെ, കാരണം ഈ ഒരു എനർജി യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് നമുക്ക് അത് ഈ ഒരു കാർഡ് കിട്ടിയിട്ടുള്ളത്. ആൻഡ് ഓൾസോ ഈ പേഴ്സന്റെ എനർജി കൂടുതൽ നോക്കുകയാണെങ്കിൽ talk less and feel more ആണ്. പൈസസ് എനർജിയാണ്. ലാസ്റ്റ് ക്വാർട്ടർ ചന്ദ്രന്റെ അവസാന പാദമാണ്. അതായത് ഒരു ഫുൾ എനർജിയിലേക്ക് അല്ലെങ്കിൽ ഒരു ഭയങ്കരമായിട്ടൊരു ഫിനിഷിംഗ് എനർജിയിൽ നിൽക്കുന്ന ഒരു കാര്യമാണ്. പൈസസ് എനർജിയാണ്. അത് തീർത്തും ഒരു വാട്ടർ സൈൻ ആണ്. ഓക്കെ, അപ്പൊ വാട്ടർ സൈൻ എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും വളരെയധികം ഒരു എന്താണ് ഒരു ഇമോഷണൽ പരമായിട്ടുള്ള കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു എനർജിയാണ് പൈസസ് എനർജി. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ഏറ്റവും കൂടുതൽ ഇമോഷണൽ ആയിട്ട്, അതായത് ഈ പേഴ്സൺ ആദ്യമൊക്കെ വളരെയധികം മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. മെറ്റീരിയലിസ്റ്റിക് എന്ന് പറയുമ്പം കൂടുതലും നേട്ടങ്ങൾ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ, മനസ്സിലായോ? അങ്ങനത്തെ കാര്യങ്ങളിലേക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുകയും അല്ലെങ്കിൽ എന്താ പറയുക ഒരു ഗീവ് ആൻഡ് ടേക്ക് പോളിസി ആ ഒരു ഇതിലൊക്കെ വിശ്വസിക്കുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പേഴ്സൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം സംസാരിക്കാതെ അല്ലെങ്കിൽ മറ്റുള്ളവരായിട്ടൊന്നും ചർച്ചയ്ക്കിരിക്കാതെ എന്താണ് കൂടുതലും ഫീൽ ചെയ്യുന്നു. അത് കൂടുതലും നിങ്ങളുടെ ഫീലിങ്സ് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതലും നിങ്ങളായിട്ടൊരു ആത്മബന്ധം ഉണ്ടാക്കിയെടുക്കുന്ന, അല്ലെങ്കിൽ അത് ഉണ്ടാക്കിയെടുക്കലല്ല, അത് നാച്ചുറലി വന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, ഫീൽ മോർ എന്നാണ്, അതായത് ആ ഒരു ഫീലിങ്സ് ആണ്. ഇപ്പൊ സ്വന്തം പാരന്റ്സിനോട് പോലും ചിലപ്പോ ഈ വ്യക്തിക്ക് ഒരു കമ്മിറ്റ്മെന്റ് ഇല്ലായിരിക്കാം. മനസ്സിലായോ? എല്ലാം പ്രാക്ടിക്കൽ ആയിട്ട് ചിന്തിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. അപ്പൊ അതുകൊണ്ട് എന്താ പറയാ ഫീലിങ്സ് വളരെയധികം മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, ഫീലിങ്സ് വളരെയധികം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അത് നിങ്ങളെ കുറിച്ചുള്ളത് തന്നെയാണ്. അത് ഒട്ടും എന്താ പറയാ ഒട്ടും പ്രതീക്ഷിക്കാതെ ഒട്ടും പ്ലാൻ ചെയ്യാതെ ചിന്തിക്കാതെ ഓട്ടോമാറ്റിക്കലി ഈ പേഴ്സൺ ആ ഒരു വികാരങ്ങൾ അല്ലെങ്കിൽ ആ ഒരു ഇമോഷൻസ് സെൻസ് ചെയ്യാൻ പറ്റുന്നു. ഇപ്പൊ നിങ്ങൾ വിഷമിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ പേഴ്സൺ അത് ദൂരെ നിന്നുകൊണ്ട് സെൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ വിഷമിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ കരയുന്ന മുഖമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ചിരിക്കുന്ന മുഖമായിരിക്കാം, അത് ഈ പേഴ്സണ് സെൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ സോൾമേറ്റ് കണക്ഷൻ ആണ്. ഇവിടെ പലവരുടെയും തേർഡ് ഐ ചക്ര ആക്ടിവേഷൻ ആയിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഈ നിങ്ങൾ എന്ന് പറയുന്നത് ഈ പേഴ്സന്റെ സോൾമേറ്റ് ആണ്, അല്ലെങ്കിൽ ഈ പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങളുടെ സോൾമേറ്റ് ആണ് എന്നുള്ള തിരിച്ചറിവിലേക്കും കൂടിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ പലപ്പോഴും പലവർക്കും അറിയില്ല ഈ ഒരു കണക്ഷന്റെ സ്പെഷ്യാലിറ്റി എന്താണെന്നുള്ളത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, പക്ഷെ എങ്കിൽ പോലും നമുക്കിവിടെ ഏറ്റവും കൂടുതൽ സോൾമേറ്റ് കണക്ഷൻ ആണ് കാണുവാനായിട്ട് സാധിക്കുന്നത്.
Okay, and also the angels എന്താണ് പറയുന്നതെന്നുള്ളത് നോക്കാം. The emperor എനർജിയാണ്, ആർക്കേഞ്ചൽ യൂറിയൽ ആണ്. ഇത് ഈ പേഴ്സന്റെ എനർജി ആയിട്ട് വരും. Stability and efficiency, taking charge of a situation, ambitious plans ആണ്. അതായത് ഇവിടെ മുന്നോട്ട് പോകാനുള്ള ഒരു പ്രവണത ഈ വ്യക്തിക്ക് വളരെയധികം വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇപ്പൊ ഏറ്റവും കൂടുതൽ പറയുകയാണെങ്കിൽ മുന്നോട്ട് പോകാനും വിജയിക്കാനുമുള്ളൊരു പ്രവണത. അതായത് ഇപ്പൊ ഇത്രയും കാലം ചിലപ്പോ പുറകിലേക്ക് പോകുന്ന, അല്ലെങ്കിൽ ഇതൊന്നും ശരിയാകത്തില്ല, ഇതൊന്നും വിജയത്തിൽ എത്തിച്ചേരാൻ പോകുന്നില്ല എന്നുള്ളൊരു മെന്റാലിറ്റിയിൽ ഇരുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് മുന്നോട്ട് പോകാനുള്ളൊരു പ്രവണത, അത് വിജയിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാനുള്ളൊരു പ്രവണത ഈ വ്യക്തിക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ആർക്കേഞ്ചൽ യൂറിയൽ മാലാഖയാണ് ഈ പേഴ്സണെ പ്രൊട്ടക്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോ ഇതിലൂടെ മുന്നോട്ട് പോകാനുള്ള ഒരു ആർജവം, ഒരു സ്റ്റെബിലിറ്റി കൊണ്ടുവരാനും ഈ പേഴ്സൺ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ അതിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒരു എനർജി കൊണ്ടുവരാനൊക്കെ നല്ല രീതിയിൽ സഹായിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അപ്പൊ അത് ചിലപ്പോ ഈ പേഴ്സണ് എല്ലാ കാര്യങ്ങളും കൂടെ മര്യാദക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റണമെന്നില്ല. അപ്പോ എന്താ പറയാ, ചിലപ്പോ ഈ പേഴ്സന്റെ കരിയർ ആയിരിക്കാം ഒരു ബ്ലോക്ക് ആയിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. അപ്പോ ഇതെങ്ങനെ മുന്നോട്ട് ഒരുമിച്ച് കൊണ്ടുപോകും എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരുന്നു, അല്ലെങ്കിൽ ഒരു കംപ്ലീഷൻ വരുന്നു. മനസ്സിലായോ? അതിന് പറ്റിയ എന്തെങ്കിലും ഒരു സാഹചര്യം ഈ വ്യക്തിക്ക് അനുകൂലമായിട്ട് വരുന്നു, അല്ലെങ്കിൽ മാനസികപരമായിട്ടുള്ള ഒരു സ്ട്രെങ്ത് അതാണ് ഈ വ്യക്തിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതിനെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് യൂറിയൽ ഏഞ്ചൽ ആണ്. And also the storm storm warning ആണ്. അതായത് ഉറപ്പായിട്ടും ഈ പേഴ്സന്റെ പേഴ്സണൽ ലൈഫിൽ, വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ പലതും ഈ പേഴ്സൺ പുറമേ പറയുന്നില്ല, കാണിക്കുന്നില്ല, നിങ്ങളുടെ അടുത്ത് പറയുന്നില്ല. ഓക്കെ, അതായത് ചിലപ്പോൾ കുറച്ചൊക്കെ ആയിരിക്കാം, നൂറിലൊരു പത്ത് ശതമാനം ഇരുപത് ശതമാനം ഒക്കെ പറയുന്നുള്ളൂ. അപ്പൊ ഉറപ്പായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നത് സ്റ്റോം വാർണിംഗ് ആണ്. അതായത് നമുക്ക് ശക്തമായിട്ടുള്ള ഒരു ചുഴലിക്കാറ്റ്, ഇടിവെട്ട്, മിന്നല്, പേമാരി, അങ്ങനെ ഭയങ്കര ഒരു എന്താണ് ഭയങ്കരമായിട്ടുള്ളൊരു ടെറർ മൂവ്മെന്റിലാണ് നിൽക്കുന്നത്. അപ്പൊ ഈ പേഴ്സണ് പ്രശ്നങ്ങളുണ്ട് എന്ന് നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സത്യമാണ്, അത് കള്ളമല്ല, അത് സത്യമാണ്. ഇനി അതല്ല, ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയൂലേ ചില ആൾക്കാര്, ഞാൻ പിന്നെ പറയാം, അല്ലെങ്കിൽ ഞാൻ പിന്നെ പറയാം, ഞാൻ പിന്നീട് നിന്റെ അടുത്ത് അതെല്ലാം പറയാം, ഇപ്പൊ എനിക്ക് പറയാനാവില്ല എന്നൊക്കെ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നീട്ടി നീട്ടി കൊണ്ടുപോണ സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ പേഴ്സന്റെ ലൈഫിൽ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപക്ഷെ അതിൽ നിന്നും ആ ഒരു കാര്യത്തിൽ ഈ പേഴ്സൺ ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നിൽക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ അസ്വസ്ഥതയായിട്ട് നിൽക്കുന്നുണ്ടാകാം. ഓക്കെ, അത് ചിലപ്പോൾ എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞു നിങ്ങളുടെ മാരേജിലേക്ക് പോകാൻ സമയ സമയത്തായിരിക്കാം നിങ്ങൾ രണ്ടുപേരും ബ്രേക്കപ്പ് ആയിട്ടുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും സ്നേഹത്തിലാണ് ഒരു എൻഗേജ്മെന്റ് ചെയ്ത് വെക്കാം എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്തായിരിക്കാം നിങ്ങൾ പെട്ടെന്ന് ബ്രേക്കപ്പ് ആയത്. ഓക്കെ, അപ്പൊ അതൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്.
And also next walking away ആണ്. അതായത് വാക്കിംഗ് എവേ എന്ന് പറയുമ്പം ഇവിടെ ഈ പേഴ്സൺ പല സിറ്റുവേഷനിൽ നിന്ന് പുറത്തേക്ക് കടക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഈ പേഴ്സന്റെ എനർജി വളരെയധികം ഹീൽ ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഈ വ്യക്തി വിശ്വസിക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുമായിട്ടുള്ളൊരു സ്വസ്ഥമായിട്ടുള്ള ജീവിതമാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത് നിങ്ങൾ കൂടെ വേണമെന്നും ഈ പേഴ്സന്റെ മുന്നോട്ടുള്ള ജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും വേണമെന്നാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം യാതൊരു തരത്തിലും ഒരു വിട്ടുവീഴ്ചയ്ക്കും ഈ വ്യക്തി തയ്യാറല്ല. ചിലപ്പോൾ വീട്ടുകാരായിട്ട് ഈ പേഴ്സൺ യുദ്ധം ചെയ്യുന്നതായിരിക്കാം. ചിലപ്പോൾ വീട്ടുകാർ പറയുന്നത് നിങ്ങളെ വേണ്ടാന്നായിരിക്കാം, പക്ഷെ ഈ വ്യക്തിക്ക് നിങ്ങളെ മാത്രം മതി, ആ ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ, റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ ആയിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും ഈ പേഴ്സന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കാനാണ് ഈ വ്യക്തി അന്നും ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ പേഴ്സന്റെ ഇഷ്ടങ്ങൾ മാറ്റിവെക്കേണ്ട ആവശ്യം ഈ വ്യക്തിക്കില്ല. ഈ വ്യക്തി വിചാരിച്ച കാര്യം നടപ്പിലാക്കുക തന്നെ ചെയ്യും. അതിനു വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകാൻ ഈ പേഴ്സൺ തയ്യാറാണ്. അത് മാത്രമല്ല, മാക്സിമം കുറെ കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കാനായിട്ട് ഈ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. മനസ്സിലായോ? അതായത് ദൂരെ മാറി നിൽക്കാനായിട്ട്. ഇപ്പൊ വീട്ടിൽ സ്വസ്ഥതയില്ലെങ്കിൽ വീട് വിട്ട് പോകാനായിട്ട് ഈ പേഴ്സൺ ശ്രമിക്കുന്നു. അല്ലെങ്കിൽ ജോലി സ്ഥലത്താണ് പ്രശ്നമെങ്കിൽ നേരെ വീട്ടിലേക്ക് വരാനായിട്ട് ശ്രമിക്കുന്നു. അല്ലെങ്കിൽ വേറെ വേറെ ആരെങ്കിലും ഒക്കെ ആയിട്ടൊക്കെ സ്പെൻഡ് ചെയ്ത് കൂട്ടുകാരുടെ ഒക്കെ ഒപ്പം ജീവിച്ചു പോകാനായിട്ട് ശ്രമിക്കുന്നു. അപ്പൊ ഈ ഒരു സിറ്റുവേഷനും കൂടെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. കാരണം ഈ പേഴ്സൺ എപ്പോഴും ആ ഒരു നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷനിൽ മുങ്ങിപ്പോയി അതിലേക്ക് വഴുതി വീണ് പരാജയത്തിലേക്ക് പോകാൻ താല്പര്യപ്പെടുന്നില്ല. മനസ്സിലായോ? അതായത് ഈ പേഴ്സൺ ചുരുക്കി പറഞ്ഞാൽ ഈ പേഴ്സന്റെ സ്വന്തം കാര്യത്തിൽ സെൽഫിഷ് ആണ്. സ്വന്തമായിട്ടുള്ള കാര്യം എപ്പോഴും ശ്രദ്ധിക്കും. അതാണ് ഓരോ മനുഷ്യനും വേണ്ടത്. സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾ കുറച്ച് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെട്ട് ഈ പേഴ്സന്റെ എനർജി ചുമ്മാ കളയുന്നില്ല, നഷ്ടപ്പെടുത്തുന്നില്ല. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആൻഡ് ഓൾസോ നെക്സ്റ്റ് എനർജി പറയുകയാണെങ്കിൽ സ്പിരിറ്റ് ഓഫ് the east ആണ്. അതായത് നമുക്ക് കിഴക്ക് ദിശയായിട്ടാണ് വരുന്നത്. ആൻഡ് ഓൾസോ ഇവിടെ തീർച്ചയായിട്ടും ഇവിടെ എനർജിക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഈ പേഴ്സന്റെ മനസ്സിലേക്ക് ഓട്ടോമാറ്റിക്കലി നിങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു ആകർഷണം, ഓക്കെ, അതൊരു ഈസ്റ്റ് എനർജിയിലാണ് നിൽക്കുന്നത്. സ്പിരിറ്റ് ഓഫ് the east ആണ്. ഇപ്പോൾ വെള്ള തൂവലുകൾ അല്ലെങ്കിൽ ബ്രൗൺ ബ്രൗണിഷ് ആയിട്ടുള്ള തൂവലുകൾ, ഇതൊക്കെ യാദൃശികമായിട്ടൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് നിങ്ങളെയാണ് ഡിനോട്ട് ചെയ്യുന്നത്. പലതരത്തിലുള്ള സൈനുകൾ, അടയാളങ്ങൾ യൂണിവേഴ്സ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാൻ വേണ്ടിയിട്ട് ഈ പേഴ്സന്റെ മുന്നിൽ കാണിച്ചു കൊടുക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ആൻഡ് ഓൾസോ ഒരു ഹെൽപ്പിംഗ് ഹാൻഡിനെ സൂചിപ്പിക്കുന്നുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ മനസ്സിലാക്കിയിട്ട് ഈ വ്യക്തിയെ സഹായിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. അത്തരം ഒരു സിറ്റുവേഷനും കൂടെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ യാദൃശികമായിട്ട് നിങ്ങൾക്കൊരു സഹായമൊക്കെ ആരുടെയെങ്കിലും ഭാഗത്ത് നിന്ന് കിട്ടുന്നുണ്ടെങ്കിൽ എന്താണ്, അത് യൂണിവേഴ്സ് അയച്ചിരിക്കുന്ന ഒരാളാണ് എന്ന് എന്നും കരുതിയിട്ട് നിങ്ങൾ ആ പേഴ്സണെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കണം. എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കാനല്ല പറയുന്നത്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഈ റിലേഷൻഷിപ്പിൽ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള രീതിയിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ ഒരു ഒത്തുതീർപ്പ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ മൂന്നാമതൊരു ഒരു വ്യക്തി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആ പേഴ്സണെ നല്ല രീതിയിൽ തന്നെ ഒബ്സർവ് ചെയ്തിട്ട് എന്താ പറയാ, അവർ പറയുന്ന രീതിയിൽ പോകാവുന്നതാണ്. അതെല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്, നെഗറ്റീവായിട്ടുള്ള ആൾക്കാരും വരും. അപ്പൊ അത് മനസ്സിലാക്കിയിട്ട് വേണം. കാരണം ഒരു ഹെൽപ്പിംഗ് ഹാൻഡിനെയാണ് സൂചിപ്പിക്കുന്നത്, അതൊരു സഹായത്തെയാണ്. ഓക്കെ, that means universe നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻ കാണുന്നുണ്ട്, നോട്ട് ചെയ്യുന്നുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. And also summer winter five of forces ആണ്. ഒന്നില്ലെങ്കിൽ ചൂട് കാലത്ത് അല്ലെങ്കിൽ തണുപ്പ് കാലത്ത്. ഇപ്പോൾ ഇനിയിപ്പോൾ വരാൻ പോകുന്നത് ഡിസംബർ, I mean winter ആണ്. ഒക്ടോബർ, നവംബർ, ഡിസംബർ, അല്ലെങ്കിൽ നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, ആ ഒരു ടൈമിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കാം. ഓക്കെ, ഇപ്പോൾ കഴിഞ്ഞു പോയത് സമ്മറാണ്, April May, March April May ഒക്കെ. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ വിന്റർ ആണ് വരാൻ പോകുന്നത്. അപ്പോൾ കമ്മിങ് ഈ ഒരു മാസങ്ങളിൽ സംതിങ് എന്തൊക്കെയോ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വലിയൊരു മാറ്റത്തെയും കൂടി സൂചിപ്പിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അത് നമുക്കിവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പൊ എന്തായാലും നിങ്ങളെ പറ്റിയിട്ട് ഒരുപാട് ഗോസിപ്പ് നടക്കുന്ന ഒരു കണക്ഷനും കൂടിയായിട്ടാണ് കാണിക്കുന്നത്. Because first എനർജിയിൽ തന്നെ നമുക്ക് അതാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അത് it's a general reading but still എന്തോ അങ്ങനെ ഒരു നമുക്ക് അങ്ങനെ ഒരു എനർജി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരെയും ഒന്ന് സൂക്ഷിക്കാം. നിങ്ങളുടെ കൂടെ ഉള്ളവരും നിങ്ങളോട് സംസാരിക്കാൻ നോക്കുന്നവരും ചിലപ്പോ പതുക്കെ എന്താണ് മയത്തിനൊക്കെ നിന്ന് നിങ്ങളുടെ കൂടെ നിന്നിട്ട് ചിരിച്ച് ചിരിച്ച് പിടിച്ചുകൊണ്ട് നിങ്ങളോട് വിശേഷങ്ങളൊക്കെ ചോദിക്കും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അവര് അവ അവർക്ക് നിങ്ങളോട് സ്നേഹമുള്ളതുകൊണ്ടാണ് നിങ്ങളോട് വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നതെന്ന്. ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പറ്റിയിട്ടും അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ നിങ്ങളുടെ ഭർത്താവായിട്ട് അല്ലെങ്കിൽ ഭാര്യയായിട്ടൊക്കെ പിരിഞ്ഞിരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഏതെങ്കിലും ഒരു ഫാമിലിയിലുള്ള ഒരു ലേഡി ആയിരിക്കും നിങ്ങളുടെ അടുത്ത് ചിരിച്ചു പിടിച്ച് വിശേഷമൊക്കെ ചോദിക്കും. പക്ഷെ ആക്ച്വലി അവരുടെ ഇന്റൻഷൻ നെഗറ്റീവ് ആയിരിക്കും. അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് നിങ്ങളെപ്പറ്റി അപവാദം ഉണ്ടാക്കുക എന്നുള്ളതായിരിക്കും. അപ്പൊ അങ്ങനത്തെ ആൾക്കാരൊക്കെ നിങ്ങളുടെ അടുത്ത് വരുന്നുണ്ടെങ്കിൽ അവരെ കണ്ണടച്ച് വിശ്വസിച്ച് അവരുടെ ചോദ്യങ്ങൾക്കൊക്കെ എല്ലാം ഉത്തരം കൊടുത്ത് വലിയ സത്യസന്ധതയായിട്ട് നിൽക്കേണ്ട ആവശ്യമില്ല. അതായത് കഴിവതും അത്തരം കോൺവെർസേഷനിൽ നിന്നും നിങ്ങൾ പുറത്തേക്ക് കടക്കാനായിട്ട് നോക്കണം. ഓക്കെ, നിങ്ങൾ വിചാരിക്കും നിങ്ങളുടെ അവസ്ഥ കണ്ടിട്ട് ആശ്വസിപ്പിക്കാൻ വേണ്ടി വന്നെയാണെന്ന്. അങ്ങനെ നല്ല ആൾക്കാരുണ്ട്, പക്ഷെ എല്ലാവരും നല്ല ആൾക്കാരല്ല. Okay, yes, the T letter T കിട്ടിയിട്ടുണ്ട്. പതിനാറാം തീയതി പാർക്ക്, മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ്, സ്ട്രേഞ്ചർ ആയിരിക്കാം may be. Past life connection, മുജ്ജന്മ ബന്ധം, ഇരുപത്തിമൂന്നാം തീയതി മകയിരം നാള്, Aries, social media, over possessiveness, ചിലപ്പോൾ നിങ്ങൾ ആരുടെയും ആകരുത് എന്നുള്ളൊരു ഇത് ഈ പേഴ്സൺ ഉണ്ടാകാം. ഷാർപ്പ് നോസ്, കൂർത്ത മൂക്ക്, എട്ടാം തീയതി, ഇരുപത്തഞ്ചാം തീയതി വിർഗോ. ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതാണ്. ആൻഡ് ഓൾസോ ഈ വീഡിയോ അപ്ലോഡ് ആകുമ്പോഴേക്കും ഇന്ന് കുറച്ച് ഡിലേ ആകും. കാരണം എനിക്ക് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വന്നിട്ട് ഈ റീഡിങ് ചെയ്യാനിരുന്നപ്പോൾ വൈകിപ്പോയി, ഒരു മണിയൊക്കെ ആയി. അപ്പം കുറച്ച് ടൈം എടുക്കും, കുറച്ച് ലേറ്റ് ആയിട്ടായിരിക്കും ഇന്ന് അപ്ലോഡ് ആകുന്നത്. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ട് ഹെൽത്തി ആയിട്ടിരിക്കുക. So bye.